നമസ്കാരം. ഛർദിൽ വാരി വിഴുങ്ങാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? പക്ഷെ ചിലർക്ക് സാധിക്കും. അവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റുകൾ. Sir C P Ramaswamy Iyer വിഭാവനം ചെയ്തതാണ് വിഴിഞ്ഞം തുറമുഖം. എം വി രാഘവൻ, ഉമ്മൻചാണ്ടി എന്നിവരുടെ പരിശ്രമവും നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലും മൂലമാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. നിരവധി അപവാദങ്ങളും കുപ്രചാരണങ്ങളും മറികടന്ന് ഒരു നാടിന്റെ സ്വപ്നത്തിന് കൂട്ടുനിന്ന അദാനിയുടെ നിശ്ചയദാർഢ്യമാണ് പദ്ധതിക്ക് ജീവൻ നൽകിയത്. മുൻ സർക്കാർ ഒപ്പിട്ട പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് പിന്നീട് വരുന്ന ഓരോ ഭരണകൂടത്തിന്റെയും ബാധ്യതയാണ്. കരാർ പാലിച്ചില്ല എങ്കിൽ ഭീമമായ നഷ്ടപരിഹാരം കേരള സർക്കാർ അദാനിക്ക് നൽകേണ്ടി വരും. അത് നിറവേറ്റുക മാത്രമാണ് ഇടത് സർക്കാർ ചെയ്തത്. പക്ഷേ കേരള വികസനം പതിറ്റാണ്ടുകളോളം വൈകിപ്പിച്ചവർ എന്ന ദുഷ്പേര് എത്ര അച്ചു നിരത്തിയാലും മായ്ക്കാനാവില്ല. വരും തലമുറ നിങ്ങൾക്ക് മാപ്പ് നൽകില്ല. ഇന്ന് കേരളത്തിന്റെ ഏറ്റവും ആവേശകരമായി ജനം കണ്ടുകൊണ്ടിരിക്കുന്ന, ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന വിഴിഞ്ഞം പദ്ധതിയുടെ പേരിൽ ഇടത് സർക്കാർ നടത്തുന്ന അവകാശവാദങ്ങൾ കണ്ടും കേട്ടും ബി ജെ പി നേതാവായിട്ടുള്ള സന്ദീപ് വാചസ്പതി പ്രതികരിച്ച കുറിപ്പാണ് ഞാനിപ്പോൾ വായിച്ചത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതി മനഃപൂർവ്വം വൈകിപ്പിക്കുകയും പിന്നീട് അധികാരികളായപ്പോൾ അതേ പദ്ധതികൾക്ക് കുടപിടിക്കുകയും ചെയ്ത ഇടത് സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെ തുറന്നടിച്ചിരിക്കുകയാണ് അദ്ദേഹം ഇവിടെ. അത് മാത്രവുമല്ല, വിഴിഞ്ഞം എന്ന സ്വപ്ന പദ്ധതി സംസ്ഥാന സർക്കാരാണ്, ഇടത് സർക്കാരാണ് യാഥാർത്ഥ്യമാക്കിയത് എന്നൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ ഇടത് നേതാക്കൾ പറയുന്നുണ്ടെങ്കിൽ പോലും അവർ നിർമ്മാണ ചെലവിന് നൽകേണ്ടുന്ന ഫണ്ട് പോലും കൃത്യമായി നൽകിയിട്ടില്ല എന്നതാണ് വിവരം. എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ദശാംശം ഒന്ന് നാല് കോടി രൂപയാണ് വിഴിഞ്ഞം തുറമുഖത്തിനുള്ള മൊത്തം നിർമ്മാണ ചെലവ്. ഇതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപ സംസ്ഥാന സർക്കാർ വിഹിതമായി നൽകണം. എങ്കിൽ ഇത്രയും തുക നൽകേണ്ടടുത്ത് ഇവിടെ സർക്കാർ നൽകിയിരിക്കുന്നത് വെറും എണ്ണൂറ്റി എൺപത്തിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ മാത്രമാണ്. വാഗ്ദാനം ചെയ്ത തുകയിൽ നൽകിയത് വെറും പതിനാറ് ശതമാനം മാത്രമാണെന്ന് ചുരുക്കം. എന്ന് വെച്ചാൽ വിഴിഞ്ഞം തുറമുഖത്തിന് സർക്കാർ ഫണ്ട് നൽകുന്നില്ല എന്ന കാര്യം ഇവിടെ വ്യക്തം. അപ്പോൾ ഈ അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കാൻ ഇടത് സർക്കാരിന് യാതൊരു അർഹതയുമില്ല. എന്തായാലും മന്ത്രി വി എൻ വാസവൻ നിയമസഭയിൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യക്തമാക്കിയ ഈ കണക്ക് പരിശോധിക്കുമ്പോൾ ഈ സ്വപ്ന പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന്റെ അവകാശവാദം ഇടത് സർക്കാരിന് അർഹതപ്പെട്ടതല്ല എന്ന കാര്യം ഉറപ്പാണ്. സംസ്ഥാന സർക്കാരിനും അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിനും കേന്ദ്ര സർക്കാരിനും പങ്കാളിത്തമുള്ള പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി. കേന്ദ്ര സർക്കാർ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടിയും അദാനി കമ്പനി രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടിയും ആണ് ഈ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് ചിലവഴിച്ചിരിക്കുന്നത്.
തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണത്തിന് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി രൂപ അദാനി പോർട്ട് വഹിക്കുകയുണ്ടായി. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകേണ്ടിയിരിക്കുന്നു. പുലിമുട്ട് നിർമ്മാണത്തിനും മത്സ്യബന്ധന തുറമുഖത്തിന്റെ നിർമ്മാണത്തിനുമായി സംസ്ഥാനം പിന്നെയും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ അനുവദിക്കേണ്ടതുണ്ട്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകേണ്ടുന്ന വി ജി എഫ് തുക ഇതുവരെ നൽകിയിട്ടില്ല എന്നതാണ് വിവരം. നിർമ്മാണ ആവശ്യത്തിനായി ഇതുവരെ എണ്ണൂറ്റി എൺപത്തി നാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. അദാനി പോർട്സ് നാലായിരം കോടി രൂപയിലധികം തുറമുഖത്തിനായി വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. കിട്ടേണ്ടുന്ന തുക ഉടനെ അനുവദിക്കണമെന്ന ആവശ്യവുമായി സർക്കാരിനെ നിരന്തരം സമീപിക്കുകയാണ് നിർമ്മാണ കമ്പനിയെങ്കിലും സർക്കാർ കൈമലർത്തുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് ഉമ്മൻചാണ്ടി സർക്കാരാണ് വിഴിഞ്ഞം തുറമുഖത്തിനുള്ള കരാറിൽ ഒപ്പുവയ്ക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിക്ക് തുരങ്കം വയ്ക്കാൻ സി പി എം നിരവധി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് കടൽ കൊള്ള എന്നതായിരുന്നു ദേശാഭിമാനി അന്ന് എഴുതിയത്. അയ്യായിരം കോടിയുടെ കടൽ കൊള്ള എന്നായിരുന്നു പിണറായി അടക്കമുള്ളവരുടെ പ്രചാരണവും. ഇന്ന് ഈ സ്വപ്ന പദ്ധതി മുഖ്യമന്ത്രി സ്വന്തം നേട്ടമായി വിശേഷിപ്പിക്കുന്നു. വാഗ്ദാനം ചെയ്ത സർക്കാർ ഫണ്ട് പോലും കൊടുക്കാതെയാണ് മുഖ്യമന്ത്രി ഈ സ്വപ്ന നേട്ടം അവകാശപ്പെടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സന്ദീപ് വാചസ്പതി പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ് അത് അത്രമാത്രം യാഥാർത്ഥ്യമാണ്, അത്രമാത്രം അനുയോജ്യമായ ഒരു കുറിപ്പാണ് എന്നും പറയേണ്ടിയിരിക്കുന്നു.